ഇന്ത്യ അടക്കം ലോകത്തിലെ അൻപത്തിയേഴോളം വരുന്ന രാജ്യങ്ങളുടെ അധികാരം നൂറ്റാണ്ടുകളോളം കൈവശം വച്ചിരുന്നവർ. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ തലസ്ഥാനം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൾട്ടി കൾച്ചറൽ നഗരങ്ങളിലൊന്ന്. പറയുവാനുള്ളത് ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനമായ ലണ്ടനെ കുറിച്ചാണ്. നമ്മുടെ രാജ്യത്തിന്റെയും കേരളത്തിന്റെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൊന്നാണ് ലണ്ടൻ. കേവലം ചന്ദനത്തിനും കുരുമുളകിനും മറ്റു ദ്രവ്യങ്ങൾക്കുമായിട്ട് ഈ നഗരത്തിൽ നിന്ന് കപ്പൽ കയറിയവർ നാട്ടുരാജാക്കന്മാരുടെ വാണിജ്യ കരാറുകളിലെ പഴുതുകൾ ഉപയോഗപ്പെടുത്തി ഇരുന്നൂറ് കൊല്ലത്തിനു മുകളിൽ നമ്മുടെ രാജ്യത്തിന്റെ അധികാരം കൈയാളുകയും ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന പ്രഖ്യാപനം നടത്തിയത് ഈ മഹാനഗരത്തിൽ നിന്നായിരുന്നു. എപ്പോഴും നിറഞ്ഞൊഴുകുന്ന നദികളുടെ നഗരം കൂടിയാണ് ലണ്ടൻ. അതിനാൽ തന്നെ ആറായിരത്തിന് മുകളിൽ പാലങ്ങൾ ഈ നഗരത്തിന് ചുറ്റുമുണ്ട്. അതിൽ ടവർ ബ്രിഡ്ജ് പാലം ലണ്ടൻ ചരിത്രത്തോളം പ്രസിദ്ധമേറിയതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയതും ജനസാന്ദ്രതയുമുള്ള മഹാനഗരങ്ങളിൽ ഒന്നായിട്ട് കൂടി ഈ നഗരത്തിന്റെ അൻപത് ശതമാനത്തിലധികവും പച്ചപ്പിനാൽ സമൃദ്ധമാണ്. ജെയിംസ് ബോണ്ടും ഹാരി പോട്ടറും അടക്കം ലോക പ്രശസ്തമായ പല സിനിമകളുടെയും ലൊക്കേഷൻ സൈറ്റ് കൂടിയാണ് ഇവിടം. രാജഭരണത്തിന് ഇന്നും പ്രസക്തിയുള്ള ഇവിടെ ബക്കിംഗ്ഹാം പാലസ് തലയുയർത്തി നിൽക്കുന്നു. ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തോളം വിദേശികളായതിനാൽ തന്നെ മുന്നൂറോളം ഭാഷകൾ സംസാരിക്കുന്ന നഗരം കൂടിയാണ് ലണ്ടൻ. ലണ്ടനിലെ സ്കൂളുകളിൽ ഇരുന്നൂറ്റി അൻപതിലധികം ഭാഷകളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ബിഗ് ബെന്നും ലണ്ടൻ ഐയും ടൈംസ് നദിയും ബ്രിട്ടീഷ് മ്യൂസിയവും ബക്കിംഗ്ഹാം പാലസുമെല്ലാം ലണ്ടന്റെ ഐക്കോണിക് കാഴ്ചകളിൽ ചിലതാണ്. ലണ്ടൻ ഒരു ഗ്ലോബൽ സിറ്റിയാണെന്നതിൽ സംശയമില്ല. ചരിത്രവും ആധുനികതയും കൈകോർത്തു നിൽക്കുന്ന ഈ നഗരം വിദ്യാഭ്യാസത്തിനും തൊഴിലവസരങ്ങൾക്കും വിനോദസഞ്ചാരത്തിനുമായിട്ട് ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്നു.